Hi dears, welcome back to BenLee Boutique. നമ്മൾ കാണാൻ വന്നത് നമ്മുടെ അസോർട്ടഡ് ഐറ്റം സെയിലാണ്. ഇതിലെ സൈസസ് ഞങ്ങൾ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. നമുക്കത് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വരുന്നത് നല്ലൊരു ലിനൻ കോട്ടൺ ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുള്ള ഒരു മെറ്റീരിയൽ, അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള ഏലൈൻ ടോപ്പാണ്. ടോപ്പിന്റെ നെക്ക് വന്നിട്ട് ഈ ഒരു പാറ്റേൺ ആയിട്ട് വി നെക്ക് പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ ചെറിയ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് 990 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 899 ആണ്. സൈസ് വരുന്നത് XXL ആണ്. പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള അനാർക്കലി ടോപ്പാണ്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഒരു ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് സ്മോളും 3XL ആണ് സൈസ് വരുന്നത്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. പാനൽ കട്ട് അടിച്ചു വന്നിട്ടുള്ള ഏലൈൻ ടോപ്പാണ്. ബാക്ക് പോർഷനും പാനൽ കട്ട് തന്നെയാണ്. ഇതിന്റെ പ്രൈസ് 1299 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 1150, 1150 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു സിൽക്കി ഫിനിഷോട് കൂടെ വീനെക്ക് പാറ്റേണിൽ വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻ ആണ്. നല്ല ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരുന്ന ഒരു ടോപ്പാണ്. ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ എമ്മിൽ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഏലൈനാണ് ടോപ്പ് വരുന്നത്. ഇതിന്റെ XXL-ഉം 3XL-ഉം ആണ് സൈസ് വരുന്നത്. പ്രൈസ് 1090 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 950 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും നല്ല ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻ ആണ്. പ്രിൻസസ് കട്ടാണ്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. സൈസ് വരുന്നത് സ്മോൾ ആണ് സൈസ് വരുന്നുള്ളൂ. ഇതിന്റെ പ്രൈസ് 1090 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 950 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്ന അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു ഡെയിലി വെയർ കുർത്തിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. പാനൽ കട്ട് അടിച്ചാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് 899 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 799, 799 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സൈസ് വരുന്നത് 3XL ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്ന അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻ ആണ്. നല്ലൊരു ലിനൻ കോട്ടൺ ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുള്ള എലൈൻ പാറ്റേണിൽ വന്നിട്ടുള്ള ടോപ്പാണ്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഗ്യാദേഴ്സ് വന്നിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് 990 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 899 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ആലിയക്കട്ടിൽ വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻ ആണ്. ഇത് വന്നിട്ടുള്ള മെറ്റീരിയൽ ആണ്. സെമി സിൽക്കിലാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. സൈസ് വരുന്നത് ലാർജും XXL-ഉം ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്ന ആലിയ സ്റ്റൈൽ വന്നിട്ടുള്ള ടോപ്പാണ്. ഇതാണ് ക്ലോഷർ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ആണ്. പ്രൈസ് വരുന്നത് 599 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്ന ഒരു ഡെയിലി വെയർ കുർത്തിയാണ്. 550 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. ഒരു സിൽക്കി ഫിനിഷ് ആയിട്ട് വരുന്ന ഒരു ടോപ്പാണ്. യോക്ക് പോർഷനിൽ നല്ലൊരു ബോക്സ് ടൈപ്പ് ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് 47 ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സൈസസ് വരുന്നത് മീഡിയം ടു XXL ആണ്. പ്രൈസ് വരുന്നത് 550 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ഫ്രോക്ക് മോഡൽ ടോപ്പാണ്. ഫ്രണ്ട് പോർഷനിൽ ഷോ ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. കോളർ പാറ്റേൺ ആയിട്ട് വന്ന് നല്ല ഭംഗിയായിട്ട് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് 729 ആയിരുന്നു. നമ്മുടെ പ്രൈസ് വരുന്നത് 550 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സെലിബ്രേഷൻ ബ്രാൻഡ് വന്നിട്ടുള്ള സിൽക്ക് ഫിനിഷോട് കൂടിയ ടോപ്പാണ്. നെക്ക് റൗണ്ട് നെക്ക് കൊടുത്തതിൽ തന്നെ ഒരു വർക്ക് പോയിട്ട് മസ്ലിൻ സിൽക്കാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. നല്ല ഫ്ലോയി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്, മൾട്ടി കളേർഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് 1090 ആണ്. നമ്മുടെ പ്രൈസ് വരുന്നത് 899 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ thanks for watching. Bye.